നമസ്കാരം. 2023 ഒക്ടോബർ 7-ന് ഹമാസ് തീവ്രവാദികൾ Israel ഇലേക്ക് അതിക്രമിച്ച് കയറി നിരവധി പേരെ വധിക്കുകയും പലരെയും തട്ടിക്കൊണ്ടുപോവുകയും ചെയ്ത സംഭവത്തിൽ നമുക്കൊരിക്കലും മറക്കാൻ പാടില്ലാത്ത ഒരു കുടുംബമാണ് ബിബാസ് കുടുംബം. യർദൻ ബിബാസ്, ഭാര്യ ഷിരി, അവരുടെ മക്കളായ കിഫ്ർ ബിബാസ്, ഏരിയൽ ബിബാസ്. ഇതിൽ ഒരു കുട്ടിക്ക് 10 മാസം മാത്രമാണ് അന്ന് പ്രായമുണ്ടായിരുന്നത്. ഇന്നൊരു പക്ഷേ ജീവിച്ചിരുന്നെങ്കിൽ 3 വയസ്സോ മറ്റോ ആകുമായിരുന്നു. ഇവരെ തട്ടിക്കൊണ്ടുപോകുന്നതിന് നേതൃത്വം നൽകിയ ഹമാസിൻ്റെ കൊടും ഭീകരൻ കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ടു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. യർദൻ ബിബാസും കുടുംബവും വളരെ സ്വസ്ഥമായി അവരുടെ വീട്ടിലിരിക്കുകയായിരുന്ന സമയത്താണ് ഇവർ പെട്ടെന്ന് കടന്നു വന്ന് ആദ്യം യർദൻ ബിബാസിനെയാണ് പിടികൂടിയത്. ഇതിന് നേതൃത്വം നൽകിയ കൊടും ഭീകരനാണ് കൊല്ലപ്പെട്ടത്. ജിഹാദ് കമാൽ സലേം നജാർ എന്നാണ് ഇയാളുടെ പേര്, ഈ കൊലപാതകയുടെ പേര്. ഈ നജാർ ആൾ ചില്ലറക്കാരനല്ല, വളരെ ക്രൂരമായ ആളുകളോട് പെരുമാറുന്ന ഒരു തനി ഹമാസ് ഭീകരൻ തന്നെയായിരുന്നു ഇയാൾ. ഇയാൾ യർദൻ ബിബാസിനെ പിടികൂടിക്കൊണ്ട് പോകുന്ന ദൃശ്യങ്ങൾ പിന്നീട് പുറത്തു വന്നിരുന്നു. പാവം ബിബാസിൻ്റെ മുഖം മുഴുവൻ ചോര പുരണ്ടിരിക്കുന്നത് നമ്മൾ കണ്ടു. കാരണം തട്ടിക്കൊണ്ടു പോകുന്നതിന് തൊട്ട് മുമ്പ് ഇയാൾ അതിക്രൂരമായി കയ്യിലിരിക്കുന്ന തോക്കുകൊണ്ടോ മറ്റോ യർദേനെ മർദ്ദിച്ചിരുന്നു. പിന്നീടാണ് ഇയാൾ കാണിച്ചു കൊടുത്തതനുസരിച്ചാണ് യർദേൻ്റെ കുടുംബാംഗങ്ങളെയും ഇവർ തട്ടിക്കൊണ്ടു പോയത്. ഒരു കുഞ്ഞിനെ തോളിലെടുത്ത് ഒരു കുഞ്ഞിനെ കയ്യിൽ പിടിച്ചുകൊണ്ടും പേടിച്ച് വിറച്ച് നിൽക്കുന്ന ഷിരി എന്ന അമ്മയുടെ ചിത്രങ്ങളും അതിൻ്റെ വീഡിയോ ഒക്കെ തന്നെ നമ്മൾ പിന്നീട് എല്ലാവരും കണ്ടിരുന്നു. വല്ലാതെ ആശങ്ക അവരുടെ കണ്ണിലുണ്ടായിരുന്നു. അവരുടെ കൺമുന്നിൽ വെച്ചാണ് കുടുംബനാഥനെ തട്ടിക്കൊണ്ടുപോയത്. തുടർന്നാണ് ഇവരെ പിടിച്ചുകൊണ്ട് പോയത്. എന്നാൽ ബന്ദിയാക്കിയിരുന്ന സമയത്ത് ഇവരെ എല്ലാവരെയും തന്നെ പ്രത്യേകം പ്രത്യേകമാണ് താമസിപ്പിച്ചിരുന്നെന്ന് പറയപ്പെടുന്നു. തൻ്റെ ഭാര്യയും മക്കളും ജീവിച്ചിരിപ്പുണ്ട് എന്ന് തന്നെയാണ് ഇയാൾ വിശ്വസിച്ചിരുന്നത്. ഇയാളെ ബന്ദിയാക്കിയിരുന്ന ഹമാസ് തീവ്രവാദികൾ പല പ്രാവശ്യവും ഇയാളോട് പറഞ്ഞത് അവർ ജീവിച്ചിരിപ്പുണ്ട് എന്ന് തന്നെയായിരുന്നു. ഇയാൾ യാഹ്യ സിൻവർ എന്ന ഹമാസിൻ്റെ മുൻ തലവനെയും നേരിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അയാളും പറഞ്ഞത് നിങ്ങളുടെ ഭാര്യയും മക്കളും എല്ലാം സുരക്ഷിതരായി ഇരിപ്പുണ്ട് എന്നാണ്. അങ്ങനെ പിന്നീട് ഇടക്കാല വെടിനിർത്തലിൻ്റെ സമയത്ത് ബന്ദികളെ മോചിപ്പിക്കുന്നവരുടെ പട്ടിക വന്നപ്പോൾ ഷിരിയുടെയും രണ്ട് ഈ പിഞ്ചു മക്കളുടെയും പേരും അതിലുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് വന്നത് അവരുടെ മൃതദേഹങ്ങളായിരുന്നു എന്നുള്ളതാണ് വാസ്തവം. അതിനു മുമ്പ് തന്നെ യർദേനെ അവർ മോചിപ്പിച്ചിരുന്നു. തൻ്റെ ഭാര്യയും മക്കളെയും കാണാനായി ആകാംക്ഷയോടെ കാത്തിരുന്ന യർദേൻ്റെ മുന്നിലേക്ക് എത്തിയത് അവരുടെ മൃതദേഹങ്ങളായിരുന്നു. ഈ അമ്മയും രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെയും ഈ ഹമാസ് തീവ്രവാദികൾ കഴുത്തിയരിച്ച് കൊല്ലുകയായിരുന്നു എന്നാണ് പിന്നീട് നടത്തിയ വൈദ്യപരിശോധനയിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അവരുടെ മൃതദേഹങ്ങൾ പരിശോധിച്ചപ്പോഴാണ് Israel ഡോക്ടർമാർ ഞെട്ടിപ്പോയത്. ഇവർ 3 പേരും കൊല്ലപ്പെടുകയായിരുന്നു. പക്ഷേ ഹമാസ് തീവ്രവാദികൾ വളരെ തന്ത്രപൂർവ്വം പുറത്തുവിടുന്നവരുടെ കൂട്ടത്തിൽ ഇവരുടെ ചിത്രങ്ങളും പേരുമെല്ലാം ഉൾപ്പെടുത്തിയിരുന്നു. യാർദേനെ സംബന്ധിച്ചിടത്തോളം ഇത് സഹിക്കാനാകാത്ത ഒരു വേദനയായി മാറിയിരുന്നു തൻ്റെ ഭാര്യയുടെയും പിഞ്ച് മക്കളുടെയും അകാല മരണം. ഇന്ന് നജാമിനെ വധിച്ച വാർത്ത അറിഞ്ഞപ്പോൾ യാർദൻ പ്രതികരിച്ചതുപോലും വളരെ പക്വതയോടുകൂടിയാണ്. അദ്ദേഹം പറഞ്ഞു, ഇനി അയാൾക്ക് ആരെയും കൊല്ലാൻ കഴിയുകയില്ലല്ലോ എന്നാണ് പറഞ്ഞത്. കാരണം അത്രമാത്രം ക്രൂരനായൊരു മനുഷ്യനായിരുന്നു ഇയാൾ. ഹമാസിൻ്റെ എല്ലാ ക്രൂരതയും അത് കശാപ്പുകാരൻ്റെ മനസ്സുമെല്ലാം ഒത്തുചേർന്നൊരു മനുഷ്യനായിരുന്നു ഈ നജാം.
അതുകൊണ്ട് തന്നെയാണ് അയാളെ Israel നോട്ടമിട്ടിരുന്ന് വധിച്ചത്. ഇവിടെ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. അന്ന് ഹമാസ് തീവ്രവാദികൾ അതിക്രമിച്ച് കയറിയ സമയത്ത് Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആ രാജ്യത്തെ ജനങ്ങൾക്ക് നൽകിയൊരു വാക്കുണ്ടായിരുന്നു. ഇവിടെ കയറി കൂട്ടക്കൊല നടത്തിയ മനുഷ്യർ അവർ ലോകത്തിൻ്റെ ഏത് കോണിൽ പോയി ഒളിച്ചാലും ഞങ്ങൾ അവരെ അവിടെ എത്തി വധിക്കുമെന്ന്. അത് ഇപ്പോൾ പാലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹമാസിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം തന്നെ കൊല്ലപ്പെട്ടു കഴിഞ്ഞു. യാഹ്യ സിൻവർ ആണെങ്കിലും ഇസ്മായിൽ ഹനി ആണെങ്കിലും മറ്റു പ്രധാനപ്പെട്ടവരെല്ലാവരും തന്നെ ഇപ്പോൾ ഭൂമിയിലില്ല. അവരെ മുഴുവൻ പേരെയും Israel തീർത്തു കഴിഞ്ഞു. ഇനി അവശേഷിക്കുന്നത് ഇത്തരത്തിലുള്ള ക്രൂരകൃത്യങ്ങൾ ചെയ്ത അത്ര വലിയ നേതാക്കളല്ലാത്ത ഇടത്തരം ലെവലിൽപ്പെട്ട ഹമാസ് നേതാക്കളെയാണ്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഒരു കുടുംബത്തിനെ മൊത്തം ഇല്ലാതാക്കാൻ ശ്രമിച്ച ആ പിഞ്ചു കുഞ്ഞുങ്ങളെ അമ്മയെയും തീവ്രവാദികൾക്ക് കാട്ടിക്കൊടുത്ത അവരുടെ കുടുംബനാഥനെ അതിക്രൂരമായി മർദ്ദിച്ച് അവശനാക്കി വലിച്ചിഴച്ച് വണ്ടിയിൽ കയറ്റിക്കൊണ്ടുപോയി തടവിലിട്ട ഭീകരനെ വധിച്ചിരിക്കുന്നു എന്നുള്ളത് Israel ഇനെ സംബന്ധിച്ചിടത്തോളം ഇത് അഭിമാനകരമായൊരു നേട്ടം തന്നെയാണ്. കാരണം ഇനി അങ്ങോട്ട് അധികകാലം ഹമാസ് നേരെ ചൊവ്വേ പോകില്ല എന്ന് ഏതാണ്ട് ഉറപ്പായ സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള കടുത്ത നടപടികൾ Israel സ്വീകരിച്ചിരിക്കുന്നത്. ഹമാസിൻ്റെ പല നേതാക്കളും രക്ഷപ്പെട്ട് ഒളിച്ചോടാൻ ശ്രമിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. കാരണം 1 ലക്ഷത്തോളം സൈനികരാണ് ഇനി അങ്ങോട്ട് Gaza വളയാനായി എത്തുന്നത്. Israel അതിശക്തമായ സന്നാഹങ്ങളോടുകൂടി വിമാനങ്ങളുടെയൊക്കെ അകമ്പടിയോടുകൂടി തന്നെയായിരിക്കും ഇത്രയും അധികം സൈന്യത്തെ അവിടെ എത്തിക്കുന്നത്. ഇനി രക്ഷപ്പെടാൻ കഴിയുകയില്ല എന്ന് ഹമാസിൻ്റെ നേതാക്കൾക്കും ബോധ്യമായിരിക്കുന്നു. ഇതോടൊപ്പം സ്വന്തം ജനങ്ങളുടെ കണ്ണീര് വീഴ്ത്തിയ തീവ്രവാദികളെ ഒരു കാരണവശാലും വെറുതെ വിടില്ല എന്ന Israel ഭരണകൂടത്തിൻ്റെ നിശ്ചയദാർഢ്യവും ഇതിലൂടെ നടപ്പിലായിരിക്കുകയാണ്. ഈ നജാമിനൊപ്പം തന്നെ നിരവധി ഹമാസ് നേതാക്കൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അവരൊന്നും തന്നെ അത്ര പ്രമുഖരായ ആളുകളല്ല എങ്കിൽ പോലും എന്നാൽ ക്രൂരതയുടെ കാര്യത്തിൽ ഇവർ ലോകത്തെ ഏത് തീവ്രവാദ സംഘടനയും കടത്തിവിട്ടും. അത്രത്തോളം കശാപ്പുകാരുടെ മനസ്ഥിതിയാണ് ഇവർക്കെല്ലാം തന്നെ ഉണ്ടായിരുന്നത്. അതല്ലെങ്കിൽ ഒരിക്കലും ഒരു കുടുംബനാഥനെ പിടിച്ചുകൊണ്ട് പോയിട്ട് തൊട്ട് പിന്നിൽ നിൽക്കുന്ന അദ്ദേഹത്തിൻ്റെ ഭാര്യയും മക്കളെയും ചൂണ്ടിക്കാണിച്ച് ഇവരെയും കൂടെ തട്ടിക്കൊണ്ടുപോയി നമുക്ക് കൊല്ലാം എന്ന് പറയാൻ ഈ ഹമാസ് തീവ്രവാദികൾക്കല്ലാതെ ലോകത്ത് ഒരു തീവ്രവാദ സംഘടനയിലെയും പ്രവർത്തകന് കഴിയുകയില്ല. അതിനുള്ള തക്കതായ മറുപടി തന്നെയാണ് ഇപ്പോൾ Israel നൽകിയിരിക്കുന്നത്.